ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എൻ്റെ പതിമൂന്നാമത്തെ നോമ്പാണ് കേട്ടോ. ഇന്ന് ഞാൻ നോമ്പ് തുറക്കാൻ വന്നത് നമ്മുടെ പള്ളി സെൻട്രൽ ജുമാ മസ്ജിദിലാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം, എല്ലാവർക്കും അല്ല എനിക്കും ഒരു സംശയമുണ്ട്, ഈ പള്ളിയുടെ ഉള്ളിൽ എന്താണ് എന്നുള്ളത്. അപ്പം ഇവിടുത്തെ കാര്യങ്ങളും അറിയാനായിട്ട് ഞാനിപ്പോൾ ഈ പള്ളിയുടെ അകത്തേക്ക് കയറുകയാണ്. വിത്ത് പെർമിഷനോട് കൂടിയിട്ടാണ്. ഇനി അതിനൊരു പ്രശ്നം ഉണ്ടാക്കരുത് ആരും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടില്ലേ? വീഡിയോ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് അത്ഭുതം, ഈ ചേച്ചി പള്ളിയിൽ കയറിയിട്ടും തട്ടിടാതെ പള്ളിയിൽ കയറിയിട്ടും ചേച്ചി ജീവനോടെ പുറത്ത് വന്നോ, അല്ലെങ്കിൽ പള്ളിയിലുള്ള തീവ്രവാദികളാരും ചേച്ചീനെ വെട്ടിക്കൊന്നില്ല, വെടിവെച്ച് കൊന്നില്ല എന്നുള്ളതാണ് എനിക്ക് അത്ഭുതം. കാരണം പള്ളീൻ്റെ അകത്തുള്ളത് മുഴുവൻ തീവ്രവാദികളാണല്ലോ. അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാരെ മുഴുവനും കൊല്ലാനും ആക്രമിക്കാനും അവരുടെ സ്വത്ത് പിടിച്ചെടുക്കാനും അവരെ പീഡിപ്പിക്കാനും വേണ്ടിയിട്ട് മാത്രം ഇരിക്കുന്നൊരു ആൾക്കാരാണല്ലോ പള്ളിയിലിരിക്കുന്നത് എന്നാണല്ലോ പുറത്തുള്ളൊരു സംസാരം. എന്നിട്ടും ഈ ചേച്ചി ഇങ്ങനെ ഒരു പോറലും ഏൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അത്ഭുതം. അപ്പോൾ ചേച്ചി പള്ളീൻ്റെ ഉള്ളിൽ പോയിട്ട് എന്തൊക്കെ കണ്ടുവെന്നോ ചേച്ചി ജീവനോട് തിരിച്ചു വന്നോന്നോ ഒക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ.
അതിവിശാലമായ നല്ല കാം ആൻഡ് ക്വൈറ്റ് എന്ന് പറയില്ലേ, അത്രയും നല്ല ഒരു ഒരു സ്ഥലത്താണ് ഞാനിപ്പോ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഈ പള്ളിയിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെയാണോ നിസ്കരിക്കുക എന്നുള്ള കാര്യം എനിക്ക് ആ നമസ്കരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ കയറാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. കാരണം ഇന്ന് വരെ ഞാനൊരു പള്ളിയുടെ അകത്തേക്ക് ഞാൻ കയറിയിട്ടില്ല. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ പള്ളിയുടെ അകത്ത് കയറുക എന്നുള്ളതും ഈ പള്ളിയുടെ അകത്തുള്ള കാര്യങ്ങൾ അറിയുക എന്നുള്ളതും. അപ്പോ ഈ ഇവിടെ എല്ലാം കണ്ടു. നല്ല ഒരു എന്താ പറയുക, നമുക്ക് പറയാൻ പറ്റില്ല, വാക്കുകൾ കൊണ്ട് നമുക്ക് വർണ്ണിക്കാനാവാത്ത രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇതൊരു റൂം എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പള്ളിയുടെ ഉള്ളിൽ എന്താണെന്നുള്ളത്. പക്ഷെ എന്നെ പോലെ ഒരുപാട് ആളുകൾ ഈ പള്ളിയുടെ അകത്ത് എന്താണെന്നുള്ളൊരു ചോദ്യം കൊണ്ട് വരാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് എപ്പോഴും എല്ലാവരോടും ജുമാ മുബാറക്ക് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ദിവസം ഹുതുബ ഓതുന്ന ഒരു മിമ്പറാണ് ഇത് കാണുന്നത്.
ഇത് ആകെ ഒരു നാല് മിനിറ്റും കണ്ടുള്ള വീഡിയോയേ ഉള്ളൂ. ആ ചേച്ചി പള്ളീൻ്റെ ഉള്ളിൽ ചേച്ചി നോമ്പെടുത്ത്, ചേച്ചീൻ്റെ പതിമൂന്നാമത്തെ നോമ്പാന്നാണ് പറയുന്നത്. നല്ല കാര്യം കേട്ടോ ചേച്ചി. പിന്നെ നോമ്പെടുക്കുന്നത് എല്ലാം കൊണ്ടും നല്ലതാണ്. അതിന് വിശ്വസിച്ചിട്ട് നോമ്പെടുത്താലും വിശ്വസിക്കാതെ നോമ്പെടുത്താലും, അതുകൊണ്ട് വിശ്വസിച്ചിട്ട് നോമ്പെടുത്താൽ അതിൻ്റേതായിട്ടുള്ള പ്രതിഫലങ്ങളുണ്ട്. വിശ്വസിക്കാതെ നോമ്പെടുത്താലും അതിന് അതിനെന്തുണ്ട്, ആരോഗ്യപരമായിട്ട് ഒരുപാട് റീസൺസ് അതിനുണ്ട്. ഏ അപ്പം ഇനിയിപ്പോൾ നോമ്പെടുത്തിട്ടില്ലെങ്കിലും ഇതേപോലെ കാണാൻ ആഗ്രഹിച്ച് വരുന്ന ആൾക്കാർക്ക് ആരും തടയൂല. പള്ളിയിൽ കയറുകയും കാണുകയും ഒക്കെ ചെയ്യുക. സ്ത്രീകൾക്ക് ഒരിക്കലും പ്രവേശനം നിഷേധിച്ചൊരു സ്ഥലമേ അല്ല പള്ളി എന്ന് പറയുന്നത്. എത്ര പള്ളിയിലെ സ്ത്രീകൾ നിസ്കരിക്കാൻ പോകുന്നുണ്ട്? സ്ത്രീകൾക്കായിട്ട് പ്രത്യേകം സൗകര്യം ചെയ്തു കൊടുക്കുന്നത് വേറൊന്നുകൊണ്ടല്ല, അവരുടെ സുരക്ഷയെ കരുതിയിട്ടാണ്. ഈ നിസ്കരിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലും സാമദ്രോഹികൾ ഇവരേതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കില്ല എന്നെന്താ ഉറപ്പ്? മുസ്ലിങ്ങൾ തന്നെ ആയിക്കോട്ടെ, മുസ്ലിങ്ങളെ പേരും പറഞ്ഞൊരു തൊപ്പിയും വെച്ച് ആരെങ്കിലും ഒരാൾ കയറി വന്നാൽ ആരറിയാനാ?
ഉപദ്രവിക്കണം, അല്ലെങ്കിൽ ഇവരുടെ ഇടയിൽ കലാപം ഉണ്ടാക്കണം, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ തരം താഴ്ത്തി കാണിക്കണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർ വന്നാലും പോരാ. അതുകൊണ്ട് അവർക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഇടം വീടിനകം തന്നെയാണ്. അതുകൊണ്ട് സ്ത്രീകൾ വീട്ടിൽ നിസ്കരിച്ചാൽ മതി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇന്ന് ഒരുപാട് പേര് പിന്നെ സുന്നി പള്ളികളിൽ ഒക്കെയാണ് സ്ത്രീകൾ അങ്ങനെ പോകാത്തത്. അല്ലാത്ത ജമാഅത്തിൻ്റെ മുജാഹിദിൻ്റെ പള്ളിയിലൊക്കെ ഇഷ്ടം പോലെ സ്ത്രീകൾ നിസ്കരിക്കാൻ വേണ്ടി വെള്ളിയാഴ്ച ജുമ അടക്കം കൂടാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മുസ്ലിങ്ങളെ അടിക്കാൻ എന്തെങ്കിലും ഒരു വടി കിട്ടിക്കഴിഞ്ഞാൽ അത് മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളത് ആണല്ലോ മറ്റുള്ള സംഘികളുടെ അജണ്ട. ഹിന്ദുക്കൾ എന്ന് ഞാൻ പറയുന്നില്ല, സംഘികളുടെ അജണ്ട. അപ്പം അതിനെന്തെങ്കിലുമൊക്കെ കാരണം ഓരോ ദിവസം ഇങ്ങനെ നോക്കിയിരിക്കുക, ഇന്നിപ്പോൾ എന്താ കാരണം കിട്ടുക, ഇന്നിപ്പോൾ മുസ്ലിങ്ങളെ അടിക്കാൻ എന്ത് എന്ന് പറഞ്ഞിട്ട് അടിക്കുക, ഇന്നിപ്പോൾ അവരെ എന്തെങ്കിലും പറഞ്ഞ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണമെങ്കിൽ അവരുടെ മേക്കിട്ട് കയറണമെങ്കിൽ ഇന്നിപ്പോൾ എന്താ കാരണം കിട്ടുക. ഇതാണ് ഓരോ ദിവസം ചിന്ത സംഘികളുടെ, എക്സ് മുസ്ലിമുകളുടെ. അതിൽ സംഘികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ക്രിസംഗിയുണ്ട്, മുസംഗിയുണ്ട്, സാധാ ഹിന്ദു സംഘിയുണ്ട്. ഹിന്ദുക്കളായിട്ടുള്ള നല്ലവരായിട്ടുള്ള സഹോദരങ്ങളെയും ക്രിസ്ത്യാനികളായിട്ടുള്ള സഹോദരങ്ങളെയും യുക്തിവാദി മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറാത്ത ഒരുപാട് പേരുണ്ട്. ഇവരെന്നും നമ്മളെന്താക്കുന്നില്ല, അവർക്ക് അവരുടെ പാട്, നമുക്ക് നമ്മുടെ പാട്. അതല്ലാതെ നമ്മൾ ആരെയും ദ്രോഹിക്കാനോ കുറ്റം പറയാനോ വിമർശിക്കാനോ ഒന്നിനുമില്ല. പക്ഷേ ഈ സംഘികളുടെ നിലപാടിനെ നമ്മളെപ്പോഴും എന്താക്കണം, വിമർശിച്ചേ മതിയാവുള്ളൂ. സംഘികളുടെയും അതേപോലെ എക്സ് മുസ്ലിം, ഇസ്ലാമിനെ ചൊറിയാൻ വരുന്ന എക്സ് മുസ്ലിം എന്നൊരു ലേബലും വെച്ചിട്ട് ഇസ്ലാമിനെ കരിവാരി തേക്കാനും ആക്രമിക്കാനും വരുന്ന ആൾക്കാരെ നമ്മളെന്താ എന്താക്കണം, എപ്പോഴും നമ്മളവരെ വിമർശിച്ച് അല്ലെങ്കിൽ അവരുടെ പൊള്ളയായ കള്ളത്തരങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ ഇവർ പറയുന്നതൊക്കെ കേട്ട് മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ വരില്ലേ, ഇതാണ് ഇസ്ലാം എന്ന് തെറ്റിദ്ധരിച്ചു പോലെ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയല്ല ഇങ്ങനെയാണ് യാഥാർത്ഥ്യം എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ഈ ചേച്ചി പറഞ്ഞു പറഞ്ഞ് ഞാൻ ഈ ചേച്ചി പള്ളിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്തൊക്കെയാണ് കണ്ടു എന്നുള്ളത് കാണിച്ചു തരാൻ വിട്ടു കേട്ടോ.
ഈ ഒരു മുസല്ല എന്നല്ലേ ഇതിന് പറയാ, മുസല്ല. അപ്പോ ഇവിടെ നേതൃത്വം നൽകും. അതുപോലെ തന്നെ എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കുക. ഇങ്ങനെ കാലിങ്ങനെ രണ്ടും അല്ലേ അകത്തി വെക്കില്ലേ, അങ്ങനെ അകത്തി വരി വരിയായിട്ട് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ലൈൻ കറക്റ്റ് ആയിട്ടായിരിക്കും എല്ലാവരും നിൽക്കുന്നുണ്ടാവുക. അപ്പൊ അതൊക്കെ അറിഞ്ഞപ്പോ ആ ഒരു കാഴ്ചയൊക്കെ എനിക്ക് കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഞാൻ കണ്ടു, വളരെ വളരെ സന്തോഷമായി. അതേപോലെ തന്നെ ഈ ഒരു ചെയർ ഇട്ടിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്രായമായ ആളുകൾക്ക് നമുക്കിങ്ങനെ നമസ്കരിക്കാൻ കാലിന് വയ്യാത്ത ആളുകളുണ്ടാവും. അപ്പൊ അവർക്ക് ഇരുന്ന് നമസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചെയർ. പിന്നെ ലേഡീസിന് പ്രത്യേകം നമ്മള് ഒരു പാർട്ടായിട്ട് ഇവിടെ തിരിച്ചിട്ടുണ്ട്. അതാണ് ഈ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചപ്പോൾ അതിലേറെ സന്തോഷം. അതും എൻ്റെ ഇന്നത്തെ പതിമൂന്നാമത്തെ നോമ്പ് ദിവസം തന്നെ എനിക്ക് ഇവിടെ കയറാനും ഇവിടുത്തെ വീഡിയോ എടുക്കാനും ഭാഗ്യം ലഭിച്ചതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. ഖുറാന്റെ മലയാള പരിഭാഷയാണിത്. ഇത് ഞാൻ ഉസ്താദിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോ ഇതിന്റെ ഉള്ളടക്കം ഞാൻ ആദ്യം ഞാൻ വായിക്കുന്നതായിരിക്കും.
ഇത് ഏകദേശം ഒരു വർഷം മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ നോമ്പിന് ഈ ചേച്ചി പള്ളിയിൽ പോയിട്ട്, അയ്യോ ചേച്ചി എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ധന്യ എന്നാണ് തോന്നുന്നു പേര്, ഈ ധന്യ എന്ന് പറയുന്ന സഹോദരി കഴിഞ്ഞ വർഷത്തെ നോമ്പിന് നോമ്പെടുത്തിട്ട് പള്ളിയിൽ പോയിട്ട് ആദ്യമായിട്ട് പള്ളി കാണാനുള്ള ആഗ്രഹം കൊണ്ട് പോയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പള്ളി കണ്ടു, പള്ളീൻ്റെ ഉള്ളിലൊക്കെ കയറി കണ്ടു. അവിടെ എന്തായാലും ആയുധങ്ങളോ ബോംബോ കത്തി വടിവാള് തോക്ക് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതൊക്കെ കണ്ട് ബോധ്യപ്പെട്ട്. ഇവർ പക്ഷേ അത് കാണാൻ വേണ്ടി പോയതായിരിക്കില്ല. എന്നാൽ പോലും വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ബോധ്യം വന്നിട്ടുണ്ടാവും അവിടെ ഇത്തരം സാധനങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. പിന്നെ പിന്നെ എന്താ പറയുക, അന്നത്തെ ദിവസം അവിടുന്ന് എല്ലാവരുടെയും കൂട്ടത്തിൽ നോമ്പ് തുറന്നിട്ടാണ് ആ സഹോദരി അവിടുന്ന് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അതിൽ അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എന്തായാലും കണ്ണും മനസ്സും നിറഞ്ഞൊരു വീഡിയോ ആയിരുന്നു. പിന്നെ ഇതേപോലെ ഏതെങ്കിലും പാലക്കലമ്മായിമാർക്കൊക്കെ ഇതേപോലെ പള്ളി കാണണം, പള്ളിയിൽ കയറണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ തട്ട ഇടണോ എന്നൊന്നുമില്ല, തട്ടിടാണ്ട് തന്നെ നിങ്ങൾക്ക് പള്ളിയിൽ വരാം. വികാരം വ്രണപ്പെടുത്തണം എന്ന് ആഗ്രഹിച്ച് വന്നിട്ട് കാര്യമില്ല. അങ്ങനെ വ്രണപ്പെടാൻ മുട്ടി നിൽക്കുന്ന വികാരമല്ല മുസ്ലിങ്ങളുടേത്. നിങ്ങൾക്ക് പള്ളിയിൽ വരാം, പിന്നെ നോമ്പെടുത്തിട്ട് വരാം, നോമ്പെടുക്കാതെ വരാം, തട്ടിട്ടിട്ട് വരാം, തട്ടിടാതെ വരാം. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടിരുന്നു. പള്ളിയിൽ വരുമ്പോൾ രണ്ടേ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്. ആ കമൻറ്റ് എഴുതിയ ആൾക്ക് എന്തായാലും ഒരു എന്താ പറയുക thanks കേട്ടോ, അല്ലെങ്കിൽ കൺഗ്രാജുലേഷൻ, നല്ല അടിപൊളി കമൻറ്റ് ആയിരുന്നു. അവർ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ചാണ ചാണകത്തിൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ കഴുകിയിട്ട് വരണം, പള്ളീൻ്റെ ഉള്ളിൽ വൃത്തികേടാക്കാൻ പറ്റില്ല എന്ന്. പിന്നെ എന്താ ഉസ്താദിനോട് ചോദിച്ചിട്ട് വരണം എന്നാ. പള്ളി പൂട്ടി കിടക്കണ സമയമാണെങ്കിൽ തുറന്നു കൊടുക്കണ്ടേ, അപ്പോൾ ഉസ്താദുള്ള സമയമാണോ നോക്കിയിട്ട് വരണം, അതല്ലെങ്കിൽ അറിയിച്ചിട്ട് വരണം, എന്നാലേ പള്ളി തുറന്നു കൊടുക്കാൻ പറ്റുള്ളൂ. ഈ രണ്ട് കാര്യം മാത്രം നോക്കിയാൽ മതി പള്ളിയിൽ വരുമ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളൂ. ഏതമ്മായി വരികയാണെങ്കിലും നിങ്ങൾ ഒന്ന് കുളിച്ചേക്കാണ്ടി. കാരണം ദേഹം മുഴുവൻ ചാണകമാണെങ്കിൽ അല്ലെങ്കിൽ ചാണകത്തിൽ ചവിട്ടിയതാണെങ്കിൽ അത് കഴുകി വൃത്തിയാക്കാതെ പള്ളിയിലേക്ക് വരാൻ പറ്റില്ല. കാരണം മുസ്ലിങ്ങളായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ നിസ്കരിക്കുന്ന സ്ഥലമാണ് പള്ളി എന്ന് പറയുന്നത്. അവിടെ ചവിട്ടി ചാണകമാക്കാൻ പറ്റില്ല. പിന്നെ വിളിച്ചിട്ട് പറയുകയാണെങ്കിൽ പള്ളി തുറന്നിടാൻ ആരെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ ആവശ്യം കഴിഞ്ഞ് പള്ളി പൂട്ടി പോകുന്ന പട്ടികൾ കയറി നിറങ്ങുന്നതിനെ പള്ളി പൂട്ടി പോകുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അമ്മായിമാരൊക്കെ വരികയാണെങ്കിൽ വിളിച്ച് പറഞ്ഞിട്ട് വരിക വെച്ചാൽ ഉസ്താദുമാർ വന്ന് തുറന്നിടും. ഇത്രയൊക്കെ ശ്രദ്ധിക്കാനുള്ളൂ. എന്തായാലും ഈ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ കണ്ട ധന്യ എന്ന് പറഞ്ഞ സഹോദരി, പള്ളി കാണാൻ വേണ്ടി വന്ന സഹോദരി, അവരെടുത്ത ഒരു എഫേർട്ടിനും അവർ കാണിച്ച ഒരു അവരിങ്ങനൊരു അവർക്ക് അതിനുള്ളൊരു ധൈര്യം ഉള്ളതുകൊണ്ടാണല്ലോ അവർ സമ്മതം ചോദിച്ചതും കയറിയതും കണ്ടതും പുറത്തുള്ളവരെ കാണിച്ചു കൊടുത്തതൊക്കെ. അതിനൊരു എന്താ പറയുക സല്യൂട്ട്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എല്ലാവർക്കും ടാറ്റ.